ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിൽ ഒരു സ്പെഷ്യൽ ഗെസ്റ്റിനെ ഇൻവൈറ്റ് ചെയ്യാൻ തന്നെയാണ് ഞാൻ വന്നേക്കുന്നത് അതെ ആനീസ് കിച്ചണിൽ ആനിക്ക് മാത്രമല്ല അത് അദ്ദേഹം സ്പെഷ്യൽ എനിക്ക് തന്നെ നമുക്ക് ഓരോരുത്തർക്കും അദ്ദേഹം എന്താ പറയുക നമ്മൾ ഓരോരുത്തരുടെ മനസ്സിലും അദ്ദേഹം വളരെ സ്പെഷ്യലാണ് ആരാന്നല്ലേ ഞാൻ പോയി അദ്ദേഹത്തിനെ ആദ്യം ഗ്രീറ്റ് ചെയ്തിട്ട് വരാം എന്താണെന്ന് അറിയുമോ ഇന്ന് ഞാൻ ഇത്രയും പറയാൻ കാര്യം ഇദ്ദേഹത്തിൻ്റെ പല ഇൻ്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട് പല എന്താ പറയുക ഇൻ്റർവ്യൂസ് മീഡിയാസിൽ കൂടെയും അല്ലാതെയും ഞങ്ങൾക്ക് വായിക്കുകയും കാണുകയും ചെയ്തിട്ടുണ്ട് അന്ന് മുതൽ ഞാൻ ആഗ്രഹിച്ചാണ് ഇദ്ദേഹത്തെ ആനീസ് കിച്ചണിലേക്ക് ഒന്ന് കൊണ്ടുവരണമെന്ന് അദ്ദേഹം വന്നു ില്ല പോയി വിളിച്ചോട്ട് സർ ഞാൻ ശരിക്കും കിച്ചണില് ഒരു എന്താ പറയാ ഭയങ്കര ആഗ്രഹിച്ചാണ് സാർ ഞങ്ങളുടെ എന്റെ കിച്ചണിലേക്ക് വരണം ഐ എം സോ ഹാപ്പി സർ സർ ടൈം കണ്ടെത്തി ഇവിടെ വന്നില്ലേ ഐ എം സോ ഹാപ്പി ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരിക്കലും വരണമെന്ന് ശരിയോ അപ്പൊ കേട്ടിട്ടുണ്ടാവും നിങ്ങളെ പ്രോഗ്രാം ഞാൻ കാണുമ്പോഴാണ് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കാരണം നമ്മള് ഫിലിമിലൊക്കെ വരുന്ന സമയത്ത് ഞങ്ങൾ വൺസ് അഗെയിൻ താങ്ക്സ് വെൽക്കം സർ ഭയങ്കര പോസിറ്റീവാണ് ഏത് സമയം ഭയങ്കര സ്മൈലിംഗ് ഫേസ് ആക്കാണ്ടിരിക്കുന്നത് ആ ഒരു എനർജി ഈവൻ സാറിൻ്റെ ലൈഫിലേക്ക് നോക്കുമ്പോൾ കുറേ പ്രശ്നങ്ങളും കുറേ കാര്യങ്ങളും ഒക്കെ സാർ ഫേസ് ചെയ്തിട്ടല്ലേ മുന്നോട്ട് വന്ന് ഈ ഒരു പോസിറ്റീവ്നെസ് ഓൾവേസ് എങ്ങനെ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് ഒരു സൈനികൻ എന്ന രീതിയിൽ നമ്മുടെ ഡ്യൂട്ടി എന്നത് രാജ്യത്തെ സേവിക്കുക എന്നാണ് അവൾ ഒരു സൈനികൻ്റെ മനസ്സിൽ വിഷാദപരമായിട്ടുള്ളൊരു കാര്യങ്ങളുണ്ടായാലും അല്ലെങ്കിൽ അവൻ ചിലപ്പോൾ കരയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വിശ്വസിക്കുന്ന ജീവിക്കുന്ന ജനങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവും എന്ന് ചിന്തിക്കുന്നൊരു സൈനികനാണ് അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പോസിറ്റീവായിട്ട് ചിരിച്ചുകൊണ്ട് നൽകുന്നത് സർ ഇപ്പം സാറിൻ്റെ ആൻസറിൽ പറഞ്ഞായിരുന്നു കുറേ കാര്യങ്ങൾ സപ്രസ് ചെയ്തിട്ടാണ് നമ്മളെ രാജ്യത്തിന് വേണ്ടി നമ്മളെ വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് ഇറങ്ങുന്നത് ഒരു മനുഷ്യനല്ലേ സാർ അപ്പം എത്രയായാലും ഒരു സെൽഫിഷ്നെസ് വാർത്തതൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് നമ്മുടെ വികാരങ്ങളോടും നമുക്ക് ഒരു സെൽഫിനസ് ഉണ്ടാവില്ലേ അത് സപ്രസ് ചെയ്തിട്ട് വേറെ ഫേസിലേക്ക് എങ്ങനെ വരും സാർ ട്രെയിൻഡാണോ അതോ നമ്മളായിട്ട് സ്വയം ട്രെയിൻഡ് ആവുന്നതാണ് ഒന്ന് ആ ഹോട്ടലിലേക്ക് ഞാൻ പ്രവേശിക്കുന്നതിനെക്കാട്ടി മുന്നേ എനിക്കറിയാം ചിലപ്പോൾ മരണപ്പെടാം ചിലപ്പോൾ എന്തെങ്കിലും എന്ത എന്ത് തന്നെയായാലും എന്തെങ്കിലും ഒന്നും സംഭവിക്കും ആ സമയത്ത് എൻ്റെ വൈഫും എൻ്റെ മകനും അന്ന് എൻ്റെ മകൻ ആറുമാസം മാത്രമേ പ്രയാനുണ്ടായിട്ടുള്ളൂ ഞങ്ങൾ ഡൽഹിയിലുള്ള എൻ്റെ നമ്മുടെ ക്വാർട്ടേഴ്സിലാണ് അവർ താമസിച്ചിരുന്നത് അവിടെ അവരുടെ ഫേസ് പോലും എനിക്ക് ഓർമ്മയുണ്ടായിട്ടുള്ള ഇല്ല ഇല്ല കാരണം നമ്മുടെ ഒരു സൈനികരും നമ്മളെ രാജ്യത്തിന് വേണ്ടി അല്ലെ ഏതെങ്കിലും കൃത്യം നടത്തുമ്പോൾ ചിലപ്പോൾ മരണം സംഭവിക്കാം ചിലപ്പോൾ മറ്റുള്ള അപകടം സംഭവിച്ചു അങ്ങ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും പക്ഷേ എന്നിരുന്നാലും അവരുടെ മുന്നിലൊന്നും അവരുടെ കുടുംബത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാവില്ല അപ്പോൾ രാജ്യത്തെക്കുറിച്ചും രാജ്യത്തിൻ്റെ ജനങ്ങളെക്കുറിച്ചും അവൻ ചെയ്യേണ്ട കർത്തവ്യബോധത്തെക്കുറിച്ചും മാത്രമേ ഓർമ്മയുണ്ടാവും ആ ഒരു സത്യം നിലനിൽക്കുന്നതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ഇന്നും ശാന്തിയും സമാധാനം കിട്ടില്ല ചിലപ്പോൾ എൻ്റെ വൈഫിൻ്റെ മുഖമോ അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ മുഖമോ എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ സ്വാർത്ഥനായനെ ഒരു സൈനികൻ അല്ലെങ്കിൽ ഞാൻ നല്ല എല്ലാ സൈനികരും ചെയ്യുന്ന ഒരു കത്ത മാത്രമേ ഞാൻ അവിടെ നിറവേറ്റിയിട്ടുള്ളൂ പക്ഷെ അവിടെയാണ് ഞങ്ങൾക്ക് ഇതേപോലെയുള്ള സംഭവിക്കുന്നത് അത് ഞങ്ങൾക്ക് അറിയും ചെയ്യാം കാരണം എന്തെങ്കിലും സംഭവിക്കുമെന്ന് അതിലൊരു ആത്മാർത്ഥമായിട്ടുള്ളൊരു ചാരിതാർത്ഥ്യമുണ്ട്